Hello friends, welcome back to our channel. ഇന്ന് ഞങ്ങൾ kozhikode ജില്ലയിലുള്ള കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ kariyathumpara പോവാണ്. കാറിലാണ് പോകുന്നത്. ആര്യന് അമ്മൂസുണ്ട്, allus, പിന്നെ അച്ഛൻ, അച്ഛമ്മ, ആൻറ്റി, ആൻറ്റിയുടെ രണ്ട് മക്കൾ, ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് അങ്ങനെ പോയി. നല്ല അടിപൊളി വ്യൂ ആണ്. റബ്ബർ എസ്റ്റേറ്റും ഉണ്ട്, അതുപോലെ അല്ലാത്ത മരങ്ങളും കാടും ആ മലകളൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ഒരു സെവൻ ഒ ക്ലോക്ക് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അധികം വെയിലായിട്ടില്ല, ചെറിയൊരു പൊതുവേ തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഈ ഏതെന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. ഇത് അവിടെ എത്തിയിട്ടാണ്, kariyathumpara എത്തിക്കഴിയുമ്പോഴാണ് ഈ ഹോട്ടൽ. നമ്മൾ kariyathumparaയ്ക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന ഫസ്റ്റ് വ്യൂ ആണിത്. ഇവിടെ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും അത്ര ഫ്രഷല്ല, അവിടെ ഇറങ്ങാനൊന്നും കഴിയില്ല. കുറച്ചൊരു മലിനമായതുപോലുള്ളൊരു വാട്ടറാണ്. അച്ചമ്മയും ആൻറ്റിയാണ് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു പ്ലാനിലങ്ങനെ നോക്കി നിൽക്കുകയാണ്. നേരത്തെ കണ്ട സ്ഥലത്തുനിന്ന് റൈറ്റ് സൈഡിലേക്ക് കുറച്ചും കൂടി നടന്നു കഴിയുമ്പോൾ ഒരു വഴിയുണ്ട്. അതിൽ നടന്നു കഴിയുമ്പോൾ പിന്നെ ദേ ഇതുപോലൊരു സ്ഥലത്തെത്തുന്നത്. കുറച്ച് ഉരുളൻകല്ലുകളും ഒക്കെ ആയിട്ട് നല്ല വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതായത് ഇറങ്ങി കളിക്കാനും കുട്ടികൾക്ക് ഇറങ്ങി കളിക്കാനും കുളിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്രഷ് വാട്ടറാണ്, ഒഴുക്കുള്ള വെള്ളമാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പം നന്നായിട്ട് വെയിലായിട്ടുണ്ട്, വെയിലിന് നല്ല ചൂടുമുണ്ട്. അതൊന്നും കാര്യമാക്കാതെയാണ് എല്ലാവരും ഇറങ്ങുന്നത്. എല്ലാവർക്കും ദാഹിക്കുന്നുണ്ട്, വെയിൽ ചൂടായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കുടിച്ച് വെള്ളത്തിലോട്ട് ഇതാ നേരെ ഇറങ്ങി വീണ്ടും. നല്ല തിരക്കുണ്ട്. ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് വരുന്നവരുണ്ട്, അല്ലാതെ വരുന്നവരുണ്ട്. ഫാമിലി ആയിട്ട് വരുമ്പോൾ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് ഇവിടെ നിന്ന് സൈഡിലിരുന്ന് കഴിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അങ്ങനെ പ്ലാൻ ചെയ്ത് വന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. മക്കൾക്ക് കളിക്കാൻ പറ്റും, അല്ലാതെ വലിയവരും കേട്ടോ, ഒരുപാട് വലിയവരും തന്നെ ഇറങ്ങി കളിക്കുന്നുണ്ട്. നല്ല തണുപ്പുള്ള വെള്ളം, നല്ല വെയിലാണെങ്കിലും ചൂടും തുടങ്ങിയിട്ടുണ്ടെങ്കിലും വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. ശരിക്കൊരു ദിവസമൊക്കെ ഫാമിലി ആയിട്ടൊന്ന് കറങ്ങാൻ പോകുന്നവർക്ക് പോയിരിക്കാൻ പറ്റിയ, പോയി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കക്കയത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ kariyathumpara സ്ഥിതി ചെയ്യുന്നത്. allus ആദ്യം കുറേ ടൈമൊക്കെ അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒറ്റയ്ക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. പിന്നെ ഇതാ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഈ അവരുടെ ഒരു ഉരുളൻകല്ലുകളാണ്, ഉരുളൻകല്ലുണ്ട്, അല്ലാത്ത കല്ലൊക്കെ ഉണ്ട്. നല്ല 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 കല്ലുകൾ അതെടുത്തിട്ട് മൗണ്ടൻ പോലെ ഉണ്ടാക്കുകയാണ് അവർ. കുറേ പ്രാവശ്യം എടുത്തു വെക്കുന്നുണ്ട്, വീഴുന്നുണ്ട്, വീണ്ടും എടുത്തു വെക്കുന്നുണ്ട്. അങ്ങനെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
പിന്നെ ആര്യന്റെ അച്ഛനെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ആര്യന്റെ അച്ഛന് കുറച്ചധികം കൂടുതൽ കല്ലുകൾ എടുത്തു വയ്ക്കാൻ പറ്റുന്നുണ്ട്. നല്ല വെയിലും ചൂടുണ്ട്, പക്ഷെ ഇവരിതൊന്നും കാര്യമാക്കാതെ അങ്ങനെ കളിയിലാണ്. allus കുറേ സമയം വെള്ളത്തിൽ കളിച്ചു. ഇനി കുറച്ച് പാറയുടെ മുകളിൽ കയറി തൂങ്ങിക്കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സമയം കളിച്ചു. പിന്നെ ഞങ്ങൾ കയറി കയറി കഴിഞ്ഞപ്പോൾ അത് ആര്യന്റെ അച്ഛനുണ്ടാക്കിയ ആ ഒരു സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ആ മൗണ്ടൈന്റെ അടുത്ത് നിന്ന് കുറേ കുട്ടികളൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനടുത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം നോക്കി നിന്നു. ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോഴേക്കും ലഞ്ച് ടൈം ഒക്കെ ആയി, നന്നായി വെയിലുമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. നല്ലൊരു സ്ഥലമാണ്, എല്ലാവർക്കും പോയി എൻജോയ് ചെയ്യാൻ പറ്റും. Okay, thank you.